ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ സൈക്കോ അലയൻസിൻ്റെ ബാംഗ്ലൂർ ട്രിപ്പിൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി നമ്മൾ കേരളത്തിൽ നിന്നൊരു ട്രിപ്പ് പോകുമ്പം പല സ്ഥലത്ത് തരത്തിലുള്ള സ്ഥലങ്ങൾ നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. നമ്മളൊരു സിറ്റി, ഇപ്പോൾ ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ, മുംബൈ, ഡൽഹിയിലൊക്കെ പോകുമ്പം നമ്മുടെ മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ ആ മോട്ടീവ് ആയിരിക്കത്തില്ല ഒരു പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ. നമ്മൾ ഈ ബാംഗ്ലൂരൊക്കെ പോകുമ്പം നമ്മുടെ പ്രധാനപ്പെട്ട മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഒരു മെട്രോ സിറ്റിയുടെ ലൈഫ് എക്സ്പീരിയൻസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, അതോടൊപ്പം നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുക. നമ്മുടെ ഇവിടെ പലപ്പോഴും ഇല്ല എന്ന് നമ്മൾ പറയുന്ന നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുക. അതോടൊപ്പം ഷോപ്പിംഗ്, നമ്മുടെ ഇവിടെ ഇല്ലാത്ത പല ബ്രാൻഡുകളും പല ട്രെൻഡ്സും ട്രെൻഡുകളും ഒക്കെ ഇങ്ങനെയുള്ള സിറ്റികളിലായിരിക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസസിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള സിറ്റികളിലേക്ക്, ഒരു മെട്രോ സിറ്റിയിലേക്കൊക്കെ നമ്മൾ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ ഈ കണ്ട വീഡിയോസിലൊന്നും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ആക്ച്വലി ഞങ്ങളുടെ ലാസ്റ്റ് ഡേ പ്ലാൻ അതായിരുന്നു. നമ്മൾ ഷോപ്പിംഗ് ആൻഡ് നൈറ്റ് ലൈഫ് ആയിരുന്നു, പുറത്തു പോയി ആഹാരം കഴിക്കുക, ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലാസ്റ്റ് വീഡിയോയിലേക്ക് ഇറങ്ങുന്നത്. ആ ആ ഡേ തുടങ്ങുന്നത് രാവിലെ മുതലാണ്, രാവിലത്തെ കുക്കിംഗ് മുതലാണ്. നമ്മൾ ശൈലാണജി ചപ്പാത്തി ഉണ്ടാക്കിയാണ് ഡേ തുടങ്ങുന്നത്. അത് ഉച്ചയ്ക്കത്തെ നമ്മുടെ പുറത്തുനിന്നുള്ള ആഹാരമാണ്. അങ്ങനെ ഫുൾ ഡേ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നൈറ്റ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. സാധാരണ ഡേ പുറത്തിറങ്ങിയിട്ട് നൈറ്റ് വീട്ടിലേക്കാണ് വരുന്നതെങ്കിൽ ഇത് നേരെ തിരിച്ചാവുകയാണ്. അപ്പോൾ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അപ്പോൾ പാചക കലയിൽ നളന് ശേഷം ആരാന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ, ദേ ഈ ഇരിക്കുന്ന പുള്ളി. പിന്നെ അടുക്കളയുടെ ഭരണം മുഴുവൻ ഏറ്റെടുത്തിരിക്കുക. നിങ്ങൾ ഏറ്റെടുത്താണോ അതോ നിങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചാണോ?
അടിച്ചേൽപ്പിച്ച ബ്രോ.
ആരാണ് അതിന് പിന്നില്?
എല്ലാവരും ഉണ്ട് ബ്രോ, ഓരോരുത്തരുണ്ട്.
കാരണം എന്താ? ഇന്നലെ ഇന്നലെ പണിയെടുക്കാതെ മാറി നിന്നോണ്ടാണോ?
അതല്ല, ഞാൻ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞാൻ.
കിടിലൻ ചപ്പാത്തിയാണല്ലോ എന്തായാലും.
ഒന്നും നമ്മൾ ചെയ്യുമല്ലോ, ചൂടാക്കിയിട്ട് പോലും റെഡിയാകുന്നില്ല. നമ്മുടെ പണി ചൂടാക്കൽ മാത്രം, എന്നിട്ട് അതുപോലും റെഡിയാകുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഗൈസ്, അപ്പോൾ ചിക്കൻ കറിയുടെ പ്രിപ്പറേഷനിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ രാത്രിയിൽ രണ്ട് മണി മൂന്ന് മണി വരെ സാറ്റ് കളിയായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അത് കഴിഞ്ഞ് കിടക്കുമ്പോൾ രാവിലെ എണീറ്റ് കറി ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ചിക്കൻ കറി ഇന്നലെ കുറച്ച് കൂടുതലുണ്ടാക്കി. ഇന്നിപ്പോൾ ആ ചിക്കൻ കറിക്കകത്തോട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. ഇന്ന് പകലിനിയും വേറെ പരിപാടിയൊന്നുമില്ല. ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് ആഹാരം ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി കഴിച്ച് റെസ്റ്റ് എടുത്ത് വൈകുന്നേരമാണ് നമ്മളിനി പുറത്തോട്ടിറങ്ങാൻ പോകുന്നത്. സൗദി സ്പെഷ്യൽ ചായയാണോ ഉണ്ടാക്കാൻ പോകുന്നത്?
അല്ല ബ്രോ, അറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതാണ്.
യൂട്യൂബ് നോക്കിയാണ് ചായ ഉണ്ടാക്കുന്നത്.
അല്ല, യൂട്യൂബ് ഇത് വേറെ സ്പെഷ്യൽ ചായ. നാട്ടിലെ ചായ നമുക്കറിയാം, ഇത് വേറെ.
ഇതെന്താ പ്രത്യേകത? എന്താ
ഇത് നന്ദിനി പാലാണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അത്? കർണാടക നമ്മുടെ മിൽമ പോലെ.
ആ അതന്നെ. തിളച്ചങ്ങോട്ട് മറിയട്ടെ അങ്ങോട്ട്. സക്സസ് ആയി. പൊങ്ങുന്നില്ല.
ഇപ്പോൾ ഗെയ്സ്, അങ്ങനെ ഫുഡെല്ലാം റെഡിയായി. ചിക്കൻ കറി വെക്കുക എന്നുള്ള എപ്പോഴും എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് വെച്ച് എല്ലാ ആൾക്കാർക്കും സെർവ് ചെയ്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി റെസ്റ്റാണ്. ചിലപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മുടെ ശ്രീതളീൻ്റെ ഒരു കസിനുണ്ട് ബാംഗ്ലൂരുള്ള, ഞങ്ങളെപ്പോഴും അവിടെയാണ് പോയി നിൽക്കാറുള്ളത്. പുള്ളി ഇങ്ങോട്ട് വരും. അപ്പോൾ ഉച്ചയ്ക്ക് കെ എഫ് സി ഓർഡർ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വേണ്ട അണ്ണാ.
നന്ദുപുരം അങ്ങനെ ഉണ്ട്
അതെന്തെങ്കിലും ടയറാക്കി ടയറാക്കി
ശരാണച്ചിയാ പറയണ്ടേ എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി.
നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ചപ്പാത്തി
ച- ചപ്പാത്തി ചില പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, എന്നാലും
അല്ല, പക്ഷെ അവസാനം വന്നപ്പോൾ സെറ്റായി വന്ന്.
ഓക്കെ. Sir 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 only char. Give me char char only char.
ഞാൻ എടുക്കാൻ പോകും. അപ്പോൾ അങ്ങനെ ആഹാരം എല്ലാം കഴിച്ച് റെസ്റ്റ് എടുത്ത് ഇനി ഉച്ചക്കത്തെ ഫുഡ് എന്താണെന്ന് കാണാം. സുബിന് ചിക്കൻ ഇഷ്ടമല്ലല്ലോ
ചൂടാക്കി തന്നില്ല.
അല്ല, അവൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? നാടൻ ചിക്കൻ ഇഷ്ടമല്ല.
എല്ലാം പീസാ കേട്ടോ. ഒരു മുട്ട എല്ലാം പീസാണ്, ചെറിയ ചെറിയ പീസ്.
അജിപ്പാൻ കൊടുത്ത് ജോണി എടുക്ക്, ജോണി.
കേട്ടോ.
മച്ചുണീസ്.
അരിപ്പല്ലേ അരിപ്പല്ലേ.
ദേ അജിപ്പാനും കൊടുക്കും കേട്ടോ.
അത് കുഴപ്പമില്ല.
ചൂടാക്കി
എല്ലാം സെയിമാ.
എല്ലാവർക്കും
ഒരു പീസ്
ചൂടാക്കി തന്നില്ല.
ഒരു പീസ് കഴിക്കുക, ഒരു പീസ് കഴിക്കുക.
ചേർത്തല്ലേ?
ശരത്തിനെ പോലുള്ള രണ്ട് പീസ് ഉണ്ടോ അവന്? നല്ല മസിലുള്ള.
ഞാൻ കൊടുത്തു. അല്ല, അത്.
അജിപ്പാൻ ആവശ്യത്തിനായോ? അതുകൊണ്ടാവോ? നിങ്ങളുടെ മസിലെ കയറാനുള്ള ഇല്ലല്ലോ അത്. അപ്പോൾ കേസ് അതാണ് നമ്മുടെ അജിപ്പാൻ, നമ്മുടെ ശ്രീതളീൻ്റെ കസിനാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ബാംഗ്ലൂർ പോകുമ്പം അജിപ്പാൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇപ്രാവശ്യം ജോലിക്കിടെ പുള്ളി നമ്മളെ കാണാനായിട്ടൊന്ന് കട്ടടിച്ച് ഇങ്ങോട്ട് വന്നാണ്, ഉടനെ തന്നെ പോവും. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു ബർഗറാണ് ഓർഡർ ചെയ്തത്. ഞാൻ ബർഗറും ഒരു ചെറിയൊരു വിങ്സ് പീസുമാണ് കഴിച്ചത്. അപ്പോൾ നമുക്ക് ജോണിയോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മുടെ ജർമ്മനിയിലെ കെ എഫ് സി ആണോ ഇവിടുത്തെ കെ എഫ് സി ആണോ?
സെയിം ടേസ്റ്റ്.
എല്ലാം സെയിം ആണോ അതോ കൊള്ളത്തില്ലേ?
അവിടുത്തെ കെ എഫ് സി കൊള്ളത്തില്ല. വലിയ എരിവൊന്നുമില്ല, സ്പൈസസ് ഒന്നുമില്ല.
ഏത് യൂണിവേഴ്സിറ്റിയാടാ?
സെയിം ടേസ്റ്റ്.
ഇല്ല, അതില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടാവും,
വെള്ളമുണ്ടോ?
നല്ല ചൂടുണ്ടാവും.
ഇത് വെള്ളമില്ല.
ആ? വെള്ളമല്ല, മിക്സാ.
ഇത്.
അങ്ങനെ ഗെയ്സ്, നമ്മൾ ബാംഗ്ലൂർ നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യണം, ഷോപ്പിംഗ് ഒക്കെ ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രധാനമായിട്ടും വന്നത്. നമ്മുടെ ജോണിക്ക് നൈറ്റ് ലൈഫ് ഇല്ലാത്തൊരു സ്ഥലത്ത് ടൂർ പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൈസൂരിൽ നിന്ന് പോയിട്ടും അവിടെ നിന്ന് വിട്ട് നമ്മൾ ബാംഗ്ലൂരിലേക്ക് വന്നത്. അപ്പോൾ നമ്മുടെ ജോണിയും, അതായത് ആദർശളിയനും സുബിനും ഓൾറെഡി പോയി കഴിഞ്ഞു കോറമംഗലിലോട്ട്. ഞങ്ങൾ പതിയെ പുറത്തിറങ്ങി ഓരോ ചായയൊക്കെ കുടിക്കുവാണ്. ചായയൊക്കെ കുടിച്ചിട്ട് ഊബർ എടുത്ത് അവരുള്ള സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ചെറിയൊരു ചായക്കട ഞങ്ങൾ കണ്ടെത്തി. അവിടെ ചായയും ചെറിയ സ്നാക്സും ഒക്കെ കഴിച്ച് കുശലമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. ഇനി ഈ ചായ കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്കിനിയും അവരുടെ സ്ഥലത്തേക്ക് പോകണം. അതിന് മുമ്പ് ഇവിടെ കുറച്ച് ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിലൊക്കെ കയറി നമുക്ക് പറ്റുന്ന സാധനമൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാധനമൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാനായിട്ട്.
അങ്ങനെ കേസ് നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഷോപ്പുകളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുവാണ്. എവിടെല്ലാം ഓഫറുണ്ട്, ഏതെല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ ഷോപ്പിലൊക്കെ ഭയങ്കര ഓഫറൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. അതിവിടെ ബൈ ഫൈവ് ഗെറ്റ് സെവൻ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഷോറൂമിലോട്ട് കയറുവാണ്, നമുക്ക് പറ്റിയ ഐറ്റം വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. കുറേയൊക്കെ തപ്പി നോക്കിയിട്ടും ചെകഞ്ഞ് നോക്കിയിട്ടൊന്നും നമുക്ക് പറ്റിയ ഐറ്റംസ് ഒന്നും കാര്യമായിട്ട് അവിടെ കണ്ടില്ല. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കല്ല, വർഷത്തിലൊരു രണ്ട് മൂന്ന് തവണ ബാംഗ്ലൂർക്ക് ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട പോലത്തെ തന്നെ സെലക്ഷൻസൊക്കെ നമുക്കവിടെ കാണാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല നമ്മുടെ സുബിനും ആദർശളിയനും കൂടെ വേണം നമുക്ക് ഷോപ്പിങ്ങിന് പോകാൻ നേരം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് മാറി അടുത്ത ഷോപ്പിലേക്ക്, അടുത്ത സ്ഥലത്ത് കണ്ട് ഭയങ്കര ഓഫറൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കണ്ടു. അങ്ങനെ ഷോപ്പുകളായ ഷോപ്പുകളൊക്കെ ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങി നടന്നപ്പോൾ സമയം ഒത്തിരി പിന്നെ ഇരുട്ടി കഴിഞ്ഞു. ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ സമയമായി. അപ്പോൾ തന്നെ ശ്രീതളീനും അവരോട് പറഞ്ഞു നമുക്ക് പെട്ടെന്ന് തന്നെ അവന്മാരുടെ അടുത്തേക്ക് പോവാം, ഓൾറെഡി സുബിനും ആദർശളീനും അവിടെ ആണല്ലോ. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഷൈലായിക്കോട് പറഞ്ഞു പെട്ടെന്ന് തന്നെ ഊബർ ബുക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അഞ്ച് പേർക്ക് പോകാൻ പറ്റുന്നൊരു വണ്ടി ബുക്ക് ചെയ്യാൻ പറഞ്ഞു. ആദ്യം വന്ന വണ്ടിയൊന്നും ശരിയായില്ല. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പോകാൻ പറ്റുന്ന ഒരു വണ്ടി ഇതേണ്ട ഞങ്ങൾ കണ്ടെത്തി. ഇത് കയറിയിട്ട് നമ്മൾ അവരുടെ അടുത്തേക്ക് കോറമംഗലയിൽ എവിടെയോ ഒരു സ്പോട്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടാണ് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അവിടെ പോകാനായിട്ട് ഞങ്ങൾ ഊബറൊക്കെ കിട്ടി. ഊബറെ കയറി ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാണ്. ബാംഗ്ലൂർ ബ്ലോക്കിൻ്റെ കാര്യം പിന്നെ നമുക്ക് പറയേണ്ട കാര്യമല്ലോ. പീക്ക് ടൈമൊക്കെ ആണെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററൊക്കെ ഓടാൻ നമുക്ക് മണിക്കൂറുകളെടുക്കും. ഈ ഊബറുകാരെങ്ങനെ ഇതുകൊണ്ട് മുതലാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ നമ്മൾ അവർ പറഞ്ഞ സ്ഥലത്തെത്തി. രാത്രി എത്ര മണിയായത്തും ഉറങ്ങാത്ത ഒരു നഗരമാണ് പലപ്പോഴും ബാംഗ്ലൂരും തോന്നിയിട്ടുണ്ട്. ബാംഗ്ലൂർ മാത്രമല്ല പല നഗരങ്ങളും ഉണ്ട്. ഈ അടുത്ത ഇടയ്ക്കെല്ലാം കൂടുതലും പോയത് ബാംഗ്ലൂർ ആയതുകൊണ്ടാണ്. നമ്മൾ ഈ ആദ്യമായിട്ടാണ് കോറമംഗല സൈഡിലേക്ക് വരുന്നത്. നമ്മൾ ഈ ഭാഗത്ത് ഈ പബ്ബൊക്കെ കൂടുതലുള്ള സ്ഥലത്തൊന്നും നമ്മൾ കാര്യമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇതിന് മുമ്പ് പോയപ്പോഴും നമ്മൾ ബോച്ചെ പബ്ബിലായിരുന്നു പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ കോറമംഗല അടിച്ച് പൊളിച്ച് കറങ്ങി നടക്കണം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. രാത്രി ഇപ്പം തന്നെ ഒരു സമയമായി. നോക്കിയേ, ലൈറ്റുകളാൽ ഭയങ്കര ദീപാലങ്കൃതമായ രാത്രിയാണ് എല്ലാ സ്ഥലങ്ങളും. ആൾക്കാരുടെ തിരക്കിനൊന്നും യാതൊരു കുറവില്ല. ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലും തോറും തിരക്ക് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ഓരോ സ്ഥലത്തും പബ്ബുകളിലേക്ക് നമ്മളെ വിളിച്ച് കയറ്റാനായിട്ട് ആ പബ്ബിൻ്റെ ജീവനക്കാരല്ലെങ്കിൽ അവരുടെ ഏജൻസോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, അവരൊക്കെ ഇങ്ങനെ നമ്മളെ വിളിച്ച് കയറ്റാനായിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ട്. ടിക്കറ്റ് ഇത്ര രൂപയാണ്, കപ്പിൾ എൻട്രി ഇത്രയാണ്, സിംഗിൾ എൻട്രി ഇത്രയാണെന്നൊക്കെ പറഞ്ഞ്. എന്നപ്പോൾ ഇവരെയെല്ലാം അതിജീവിച്ച് നമ്മളെന്തായാലും പബ്ബിലൊന്നും കയറിയില്ല. ഇവരെയെല്ലാം അതിജീവിച്ച് ഈ കോറമംഗല സിറ്റിയുടെ പല ഭാഗങ്ങളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കറങ്ങി നടക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ സുബിനെ ആദർശിനെ കണ്ടെത്തണം. അവർ നേരത്തെ തന്നെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ കറങ്ങി തിരിഞ്ഞു ഓരോ വഴി കൂടെ ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുവാണ്. അങ്ങനെ നമ്മുടെ ആദർശളിയൻ ജർമ്മൻ ജോണിയെ സുബിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുവാണ്. അവർ കുറേ നേരമായിട്ട് ഇവിടെ തന്നെയാണ്. ഇവിടുത്തെ കാഴ്ചകൾ പലതും കണ്ട് ഞാൻ അവരെ ഒന്ന് ചൊറിയാനൊക്കെ നോക്കുവാണ്. അപ്പോൾ ആദർശളിയൻ മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് അങ്ങനെ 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 രാത്രി ഒരു സമയമായി. ഞങ്ങളിങ്ങനെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് അവിടുത്തെ കാഴ്ചകളെല്ലാം തന്നെ ഏകദേശം കണ്ടു. എല്ലാവർക്കും നന്നായിട്ട് വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്നതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ന് ലാസ്റ്റ് നൈറ്റാണ്, നാളെ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഹെവി ഏതെങ്കിലും അടിപൊളി ഫുഡ് സ്പോട്ടിലായിരിക്കും പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പിന്നെ ഫുള്ള് ആട്ടും മ്യൂസിക്കും ആൾക്കാരുടെ തിരക്കും ബഹളവും വൈബും ഒക്കെയാണ്. അതുകൊണ്ട് നമുക്ക്
ചുമ്മാ നിൽക്കാൻ പോലും ഒരു രസമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കുറേ നേരം ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് അങ്ങോട്ടുമൊക്കെ നോക്കി നോക്കിയൊക്കെ നടക്കുവാണ്. ഒരാൾ ഇങ്ങോട്ട് വരുമ്പോൾ വേറൊരാൾ അങ്ങോട്ട് പോകും. അങ്ങനെ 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 രാത്രി ഒരു സമയമായി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയമാണ്. എന്തായാലും ഫുഡിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നമുക്ക് തപ്പിയെടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടുള്ള തീരുമാനത്തിലായി. വേറെങ്ങുമല്ല, കർണാടകയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് മേഘന ബിരിയാണി, മേഘന ഫുഡ്സ്. അപ്പോൾ മേഘന ഫുഡ്സിൻ്റെ വാതിക്കലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പൂക്കച്ചവടക്കാരും സർവ്വതരത്തിലുള്ള കച്ചവടക്കാരും ആ ഏരിയയിൽ കൂടെ നമ്മളെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. പൂ മുതൽ സർവ്വ സാധനങ്ങളും എല്ലാം നമുക്ക് എടുത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള തീരുമാനത്തിന് എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. മേഘന ബിരിയാണിയാണ്, പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്, നല്ല സ്പൈസി ആയിട്ടുള്ള ബിരിയാണിയാണ്. അങ്ങനെ നമ്മൾ ആ ഹോട്ടലിനുള്ളിലേക്ക് കയറി. നല്ല തിരക്കുള്ള ഹോട്ടലാണ്. താഴത്തെ നിലയിലെങ്ങും സീറ്റ് കിട്ടാഞ്ഞിട്ട് നമ്മൾ മുകളിലത്തെ നിലയിൽ പോയിരിക്കുവാണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. ഈ ബിരിയാണിയുടെ കൂട്ടത്തിൽ ഒരു ഗ്രേവിയും അതിൻ്റെ കൂടെ നല്ല റൈത്തയും അതുപോലെ തന്നെ നല്ല സലാഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പലതരത്തിലുള്ള ബിരിയാണിയും ഫ്രൈസും ഒക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കാം എന്നുള്ള ധാരണയിലാണ്.
അതിങ്ങ അത് അതിങ്ങട്
ലോലിപോപ്പോ? ലോലിപോപ്പ് ലോലിപോപ്പ്. ലോലിപോപ്പ് കുഴപ്പമില്ല, വിഷമടിക്കും. എല്ലാം എല്ലാം മിക്സ് എടുക്കാം, മിക്സ് എടുക്കാം. എടാ, ഇത് അങ്ങോട്ട് വിടാ, അങ്ങോട്ട് വിട്. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആരെയല്ല, വീഡിയോ ആണ്, വീഡിയോ ആണ്, വീഡിയോ ആണ്. ആ പറ മോളെ.
റൈസ് ആർക്കിട്ടാണോ? പീസ് ഇട്ടാണോ?
എന്തോ എന്ന് വെച്ചാ
ബ്രോംസ്റ്റാസ്റ്റിക്. അറിയത്തില്ല, കൊള്ളാമെന്ന്.
ആദർശൂടെ ജർമ്മൻ സ്റ്റൈലിലാണ് കഴിക്കുന്നത്. സ്പൂണ്, ഫോർക്ക്.
കൈ കഴിയില്ല, മറന്നുപോയി.
അവസാനം ബില്ല് കൊടുക്കാനായിട്ട് നമ്മുടെ സർവീസ് ചെയ്യുന്ന ചേട്ടൻ ബില്ലുമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ശ്രീതളനൊരു കോമഡി കാണിച്ചു. ഞങ്ങളുടെ എല്ലാവരുടെയും എ ടി എം കാർഡ് മേടിച്ചിട്ട് അവിടോട്ട് വെച്ചിട്ട് ഇതിൽ ചേട്ടൻ ഏത് കാർഡ് എടുക്കും അതിൽ നിന്ന് പേയ്മെൻറ്റ് നടത്തുമെന്ന് പറഞ്ഞ് കറക്റ്റ് നമ്മുടെ ഷൈലാണച്ചിയുടെ കാർഡ് തന്നെ പുള്ളിക്കാരനെ എടുത്തു. അങ്ങനെ ഷൈലാണച്ചിയാണ് ഏതായാലും പേയ്മെൻറ്റ് കൊടുത്ത് പുള്ളിയുടെ ചിലവായിരുന്നു ഫുഡ്.
ഇതൊന്ന് വെച്ചോട്ടെ. അപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വിട്ടോ, ഞാൻ വരാം, നാളെ വരാം. പണിയൊന്നുമില്ല.
നമ്മൾ ഈ കഴിപ്പെല്ലാം കഴിച്ചിട്ട് വന്നിട്ട് സമയം ഇത്രയായിട്ട് നോക്കിക്കേ, ഇവിടുത്തെ തിരക്കിനൊന്നും യാതൊരു കുറവില്ല. തിരക്ക് കൂടി വരുന്നതല്ലാതെ രാത്രി ഒരു മണി രണ്ട് മണി സമയത്തും തിരക്ക് കുറയുന്നതായിട്ടുള്ള ലക്ഷണം ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നില്ല. നമുക്ക് നാളെ പോകേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം രണ്ട് മണി സമയത്തോളമായി. പെട്ടെന്ന് ഇനി റൂമിലേക്ക് പോകാൻ തീരുമാനിച്ച് രണ്ട് ഓട്ടോയിലായിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഓരോ ഓട്ടോയിൽ എല്ലാവരും കൂടെ പോകത്തില്ല, നമ്മൾ ഏഴ് പേരോളം ഉണ്ടല്ലോ.
അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ട് ഓട്ടോയിലായിട്ട് നമ്മൾ ആൾക്കാരെല്ലാം കയറി നമ്മൾ പതിയെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നോക്കിയേ, ഒടുക്കത്തെ ബ്ലോക്കും അതുപോലെ തന്നെ തിരക്കുമാണ് ഈ രാത്രി സമയത്ത്. ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നത്, നമ്മുടെ നാട്ടിലേക്ക് ഈ സമയമാകുമ്പോൾ ഇത്ര ആൾ കൂടി എന്നാൽ പോലീസ് വന്ന് എല്ലാവരും ഓടിക്കും. അവിടെ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എല്ലാവരും സമയം എൻജോയ് ചെയ്തിട്ട് പോകുന്നു. നമ്മളങ്ങനെ ബാംഗ്ലൂരിൻ്റെ നമ്മുടെ പബ്ബുകളുടെ കേന്ദ്രം, അതായത് കോറമംഗലയിൽ നിന്ന് നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്ക് പോവുകയാണ്. വിജനമായ വീതികളാണ്, റോഡിലൊന്നും യാതൊരു തിരക്കുമില്ല. മെയിൻ മെയിൻ റോഡുകളാണ്. റോഡെല്ലാം കാലിയായിട്ട് കിടക്കുന്നു. നമ്മളങ്ങനെ നമ്മുടെ താമസ സ്ഥലത്തെത്തി.
നടക്കാം ഇച്ചിരി.
നമ്മുടെ താമസ സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ നല്ല കാര്യമായിട്ടുള്ള തിരക്കുകളൊന്നും കാണുന്നില്ല. നോക്കിയേ, നമ്മൾ നടന്നു പോകുന്ന വഴി കണ്ടോ, പേടിച്ചു പോകും സത്യം പറയാം. മുഴുവൻ മരങ്ങളും ഇരുട്ടും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അതിലെ പതിയെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരു അടുത്ത ഒരു ട്രിപ്പിൻ്റെയും കൂടെ കഥകൾ നമ്മുടെ തീരുവാണ്. ഇനിയും ഉടനെ തന്നെ ട്രിപ്പുകൾ അടുത്തൊക്കെ ഉണ്ടാവും. ഇനി ഇൻ്റർനാഷണൽ ട്രിപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ താമസിച്ച അടിപൊളി വീട്, സൂപ്പർ സ്റ്റേ ആയിരുന്നു. നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസം ഇവിടെ അടിച്ചു പൊളിച്ചു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ചെറിയ റേറ്റ് നമുക്ക് താമസിക്കാൻ റൂം കിട്ടി. അങ്ങനെ ഒരു ബാംഗ്ലൂർ ട്രിപ്പും കൂടെ കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഒരു വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ തവണയെങ്കിലും നമ്മൾ ബാംഗ്ലൂർക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഈ പോകുന്ന വഴിക്കായിരിക്കും നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്ന വീഡിയോ ഒക്കെ കിടുക്കം വീഡിയോകളാണ്. ഈ ട്രിപ്പ് കഴിഞ്ഞ് ഈ ട്രിപ്പ് വീഡിയോ കഴിഞ്ഞിട്ട് തൊട്ട് അടുത്ത ഒരു കിടിലം വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.